രാധേ രാധേ. Asha's Golokam എന്ന ചാനലിലേക്ക് രാധാറാണിയെ ഇഷ്ടപ്പെടുന്ന, കണ്ണനെ ഇഷ്ടപ്പെടുന്ന എല്ലാ ഗോപീഗോപന്മാരെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു. രാധാകൃഷ്ണ വിവാഹം കഴിഞ്ഞു. രാധാറാണി തുളസീവ്രതമെടുത്തു. കണ്ണനെ എത്രയും പെട്ടെന്ന് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് രാധാറാണി തുളസീവ്രതം എടുക്കുന്നത്. തുളസീവ്രതം പൂർത്തിയായതിന്റെ അടുത്ത ദിവസം ഗോപദേവത രാധാറാണിയുടെ അടുത്തേക്ക് എത്തുന്നു. ഗോപദേവത എത്തിയിട്ട് രാധാറാണിയോട് പല കാര്യങ്ങളും പറയുന്നു. രാധാറാണിക്ക് വിഷമമുണ്ടാക്കുന്ന കാര്യങ്ങളാണ് പറയുന്നത്. അപ്പോൾ ഒടുക്കം രാധാറാണിയെ ചൊടിപ്പിക്കുന്നതിനായി ഗോപദേവത ഒരു കാര്യം പറയുന്നു. ഇത് കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞതാണ്, അതുകൊണ്ടാണ് ചുരുക്കി പറയുന്നത്. രാധാറാണിയെ ചൊടിപ്പിക്കുന്ന ചൊടിപ്പിക്കുന്നതിനായി ഗോപദേവത ഇങ്ങനെ പറയുന്നു, നിനക്ക് കണ്ണനെ അത്ര വിശ്വാസമാണെങ്കിൽ കണ്ണനെ വിളിച്ചു നോക്കൂ എന്ന് പറയുന്നു. അപ്പോൾ രാധാറാണി എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ കണ്ണുകൾ അടച്ച് തന്റെ ആത്മാവിലേക്ക് ഇത്രയും നാളത്തെ വിരഹതാപം മുഴുവൻ ഉള്ളിലേക്ക് ആവാഹിച്ച് പ്രണയം മുഴുവൻ തന്റെ ആത്മാവിലേക്ക് വെച്ചിട്ട് രാധാറാണി കണ്ണനെ ഓർമ്മിക്കുന്നു, കണ്ണനെ സ്മരിക്കുന്നു. എന്നിട്ട് രാധാറാണി ഇങ്ങനെ കണ്ണനെ ഓർക്കുമ്പോൾ രാധാറാണിയുടെ കണ്ണുകളിൽ നിന്ന് കണ്ണുനീർ ധാര ധാരയായി ഒഴുകുന്നുണ്ടായിരുന്നു. രാധാറാണി ഇങ്ങനെ കണ്ണനെ സ്മരിക്കുന്ന ആ നിമിഷത്തിൽ പെട്ടെന്ന് മുമ്പിൽ ആരോ വന്നതായി രാധാറാണിക്ക് തോന്നുന്നു. കണ്ണൻ രാധയോട് പല ലീലകളും കളിക്കും. കാരണം ലീലാ പുരുഷോത്തമനാണ് കണ്ണൻ. പിന്നെ അത് മാത്രമല്ല, രാധാറാണിയെ പലതും പറഞ്ഞ് പറ്റിക്കും. പക്ഷേ രാധാറാണി കരയുന്നു, അല്ലെങ്കിൽ രാധാറാണിക്ക് ഒരുപാട് സങ്കടമായി എന്ന് കണ്ടു കഴിഞ്ഞാൽ കണ്ണൻ ഒരിക്കലും അത് താങ്ങാൻ കഴിയില്ല. കണ്ണൻ അപ്പം തന്നെ രാധാറാണിയുടെ അടുത്തേക്ക് ഓടിയെത്തും. എന്നിട്ട് രാധാറാണി കണ്ണു തുറക്കുമ്പോൾ മുമ്പിൽ കാണുന്നത് കണ്ണനെയാണ്. ഗോപദേവത അവിടെ എങ്ങുമില്ല. അപ്പോൾ രാധാറാണി കണ്ണനെ നോക്കി എന്ത് പറയണമെന്നറിയാതെ കണ്ണുനീർ ഇങ്ങനെ ധാരധാരയായി ഒഴുകുന്നുണ്ട്. കണ്ണൻ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ രാധാറാണിയുടെ കണ്ണുനീരുപ്പും. എന്നിട്ട് തന്റെ കൈകൾ രാധാറാണിയുടെ നെറ്റിയിലേക്ക് സ്പർശിക്കും. എന്നിട്ട് നെറ്റിയിൽ ഒരു ഉമ്മ കൊടുക്കും. രാധാറാണിയുടെ അത്രയും നാളത്തെ ആ വിരഹതാപം ആ ഒരു സ്പർശത്തിലും ആ ഒരു ഉമ്മയിലും അലിഞ്ഞില്ലാതായി എന്ന് തന്നെ പറയാം. തന്റെ ഇത്രയും നാളത്തെ സങ്കടമൊക്കെ ആ ഒരു നിമിഷത്തെ സ്പർശത്തിൽ ഇല്ലാതായതായി രാധാറാണിക്ക് തോന്നി. അപ്പോൾ കണ്ണൻ രാധയോട് ചോദിച്ചു, എന്തേ നീ എന്നെ വിളിച്ചത് എന്ന് ചോദിക്കും. അപ്പോൾ രാധാറാണി വിക്കി വിക്കി എന്തൊക്കെയോ പറയാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ വാക്കുകളൊന്നും രാധാറാണിക്ക് പുറത്തേക്ക് വരുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഗോപദേവത ഗോപ അങ്ങനെ അങ്ങനെ പിന്നെയും പിന്നെയും പറയാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ കണ്ണൻ രാധാറാണിയോട് ഇങ്ങനെ പറഞ്ഞു, നീ ഒന്നുകൊണ്ടും വിഷമിക്കണ്ട, നീ പ്രണയിക്കുന്ന പുരുഷൻ ഞാനല്ലേ, പിന്നെ നീ എന്തിനാ സങ്കടപ്പെടുന്നത്? ബാക്കിയുള്ളവർ പറയുന്നതെല്ലാം മായാപ്രചരണങ്ങളാണ്, അവരെല്ലാം മായാചാരണികളാണ്, യോഗമായയാണ്. ഞാൻ പറയുന്നത് മാത്രം നീ വിശ്വസിച്ചാൽ മതി, അവരെ ഒന്നും നീ വിശ്വസിക്കണ്ട. എങ്ങനെ ഇങ്ങനെ പറഞ്ഞിട്ട് കണ്ണൻ രാധയെ തന്നോട് ചേർത്ത് വെച്ചു. രാധാറാണിക്ക് ഒരുപാട് സന്തോഷം തോന്നി. ഇതുവരെയുള്ള സങ്കടമൊക്കെ ഇല്ലാതായി തീർന്നതുപോലെ തോന്നി.
അത് കഴിഞ്ഞ് പിന്നെ എന്നും രാധാകൃഷ്ണ സമാഗമമാണ്, സന്തോഷത്തിന്റെ ദിവസങ്ങൾ. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന ഒരു ദിവസം, ഒരു പൗർണമി ദിവസം തുളസീദേവി, വൃന്ദാദേവിയെ തന്നെയാണ് തുളസീദേവി എന്ന് പറയുന്നത്. വൃന്ദാദേവി രാധാറാണിയുടെ സഖികളെ അടുത്ത് വിളിക്കും. അത് മാത്രമല്ല പൂർണ്ണമസി ദേവിയെയും അടുത്ത് വിളിക്കും. പൂർണ്ണചന്ദ്രന്റെ ആ ദേവിയാണ് പൂർണ്ണമസി ദേവി എന്ന് പറയുന്നത്. അപ്പോ തുളസീദേവി രാധാറാണിയുടെ സഖികളായ അഷ്ടസഖികൾ എല്ലാവരെയും അടുത്ത് വിളിക്കും. ഒപ്പം നമ്മുടെ പൂർണ്ണമസി ദേവിയെയും അടുത്ത് വിളിക്കും. എന്നിട്ട് പറയും, നമുക്ക് രാധാറാണിയുടെ പട്ടാഭിഷേകം നടത്തണം എന്ന് പറയും. അപ്പൊ അവർക്കെല്ലാം ഒരുപാട് സന്തോഷമാവും. തങ്ങളുടെ സഖിയുടെ പട്ടാഭിഷേകം നടത്തുന്നതല്ലേ, അവർക്ക് സന്തോഷം കൊണ്ട് വീർപ്പ് മുട്ടാൻ തുടങ്ങും. അപ്പോ ഉം അവർ എത്രയും പെട്ടെന്ന് കൃഷ്ണനെ അറിയിക്കണം. അതിനു വേണ്ടിയിട്ട് എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ലളിത സഖിയും വിശാഖ സഖിയും ഒപ്പം പൂർണ്ണമസി ദേവിയും കൂടി കണ്ണന്റെ അടുത്തേക്ക് ഓടും. എന്നിട്ട് കണ്ണന്റെ അടുത്ത് നിന്നിട്ട് ഇങ്ങനെ പറയും, ഞങ്ങളുടെ മനസ്സിലൊരു ആഗ്രഹമുണ്ട്, ഒരു സങ്കല്പമുണ്ട്. അതെന്താന്ന് വെച്ചാൽ രാധാറാണിയുടെ പട്ടാഭിഷേകം നടത്തണം, വൃന്ദാവനത്തിൽ വെച്ചിട്ട് തന്നെ നടത്തണം എന്ന് പറയും. കണ്ണൻ ഒരുപാട് സന്തോഷമായും. കണ്ണന്റെ മനസ്സിലുണ്ടായിരുന്ന ആഗ്രഹം തന്നെയാണ് ഇവർ തന്നോട് പറഞ്ഞത്. താൻ അവരോട് എങ്ങനെ പറയുമെന്ന് ചിന്തിച്ചിരുന്നപ്പോൾ അവർ തന്നെ തന്നോട് ഇത് നേരിട്ട് പറഞ്ഞിരിക്കുന്നു. ഇതിൽ പരം വേറൊരു സന്തോഷമുണ്ടോ? ആ ഒരു അവസ്ഥയിലെത്തി കണ്ണൻ. അപ്പോ കണ്ണന് പറ്റാത്തതായി യാതൊന്നുമില്ലല്ലോ. ആ വൃന്ദാവനം രാധാറാണിക്ക് ഒരു രാജ്ഞിയുടെ ആ കിരീടധാരണം എങ്ങനെ നടത്തണോ ആ രീതിയിൽ വളരെ മനോഹരമാക്കി ഒരുക്കും കണ്ണൻ. വൃന്ദാവനം ഇപ്പൊ കണ്ടു കഴിഞ്ഞാൽ അത്രയും മനോഹരമാണ്. സ്വർഗത്തിനേക്കാൾ മനോഹരമാക്കി വൃന്ദാവനത്തിനെ ഒരുക്കും. ഒരു രാജ്ഞിയുടെ കിരീടധാരണം ഇത്രയും മനോഹരമായി നടത്തണം എന്നുള്ള രീതിയിലാണ് കണ്ണൻ അത് ചെയ്യുന്നത്. അങ്ങനെ അന്ന് അന്നൊരു പൂർണ്ണ ചന്ദ്രന്റെ ദിവസമാണ്. അപ്പോൾ ആ ദിവസം എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ രാധാറാണിയുടെ സഖികൾ, അഷ്ടസഖികളെല്ലാം കൂടി രാധാറാണിയെ നന്നായി ഒരുക്കും. അതിസുന്ദരിയാണ് രാധാറാണി. അതുകൂടാതെ ഒരുക്കിക്കഴിഞ്ഞാൽ പിന്നെ പറയണോ, ഉരുകിയ സ്വർണത്തിന്റെ നിറം, പൂർണ്ണചന്ദ്രന്റെ പ്രകാശം മുഖത്തുനിന്ന് എപ്പോഴും ഇങ്ങനെ തിളങ്ങിക്കൊണ്ടേയിരിക്കും. അത്ര സുന്ദരിയായ രാധാറാണിയെ പിന്നെ അഷ്ടസഖികൾ ഒരുക്കിക്കഴിഞ്ഞാൽ പിന്നെ പറയണോ. അപ്പൊ അത്രയും സുന്ദരിയാക്കി രാധാറാണിയെ ഒരുക്കും. രത്നങ്ങളും ആഭരണങ്ങളും ഒക്കെ അണിയിച്ച് അതിമനോഹരമായ നീല വസ്ത്രം ധരിച്ച് രാധാറാണി ഒരു രാജകുമാരിയായി, ഒരു രാജ്ഞി അനുയോ രാജ്ഞി അനുയോജ്യമാക്കുന്ന രീതിയിൽ സുന്ദരിയായി അവിടുന്ന് ഇങ്ങനെ ഇറങ്ങി വരും. അപ്പോൾ രാധാറാണിയെ സഖിമാരായ അഷ്ടസഖികൾ, അതായത് ലളിത സഖിയും വിശാഖ സഖിയുമാണ് അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്. ലളിത സഖിയും വിശാഖ സഖിയും രാധാറാണി ഇങ്ങനെ പിടിച്ചുകൊണ്ട് വരുന്നത് കണ്ടാൽ സരസ്വതി ദേവിയും ലക്ഷ്മി ദേവിയും മഹാ ത്രിപുര സുന്ദരിയെ ഇങ്ങനെ കൊട്ടാരത്തിലേക്ക് കൊണ്ടുവരുന്ന അതേ ഒരു സൗന്ദര്യമായിരുന്നു അത്. ഇങ്ങനെ രാധാറാണി ഇങ്ങനെ കൊണ്ടുവരും. അപ്പോൾ രാധാറാണി ഇങ്ങനെ പതുക്കെ ആ അങ്ങോട്ടേക്ക് വരും. അവിടെ അതിമനോഹരമായ ഒരു സിംഹാസനം കണ്ണൻ അലങ്കരിച്ചു വെച്ചിട്ടുണ്ട്. അത്രയും മനോഹരമായ സ്വർണങ്ങളും രത്നങ്ങളും പവിഴങ്ങളും വജ്രം എന്ന് വേണ്ട എല്ലാ കല്ലുകളും കൊണ്ട് പതിപ്പിച്ച അതിമനോഹരമായ ഒരു സിംഹാസനമായിരുന്നു അത്. ആ സിംഹാസനത്തിനടുത്തേക്ക് രാധാറാണിയെ ലളിത സഖിയും വിശാഖ സഖിയും ഒപ്പം കൂടെയുള്ള ബാക്കി സഖികൾ അഷ്ടസഖികളെല്ലാവരും കൂടി രാധാറാണിയെ കൊണ്ടുവന്ന് തുടങ്ങി. അപ്പോൾ അങ്ങോട്ടേക്ക് കൊണ്ടുവന്നിട്ട് അവിടെ ഒരു സുവർണ പീഠമുണ്ട്. ആ സുവർണ പീഠത്തിന്റെ മുകളിലാണ് ഈ സിംഹാസനം ഇരിക്കുന്നത്. രാധാറാണി ആ സുവർണ പീഠത്തിനടുത്തെത്തിയപ്പോൾ ലളിത സഖിയും വിശാഖ സഖിയും കൂടെ ചേർന്ന് രാധാറാണിയെ ആ സിംഹാസനത്തിലേക്ക് പിടിച്ചിരുത്തി. കണ്ണൻ ഈ അതിമനോഹരമായ കാഴ്ച കൺകുളിർക്കെ കണ്ട് രോമാഞ്ചത്തോടു കൂടി നിൽക്കുകയാണ് കണ്ണൻ. കണ്ണൻ ഏറ്റവും ആനന്ദകരമായ കാഴ്ചയായിരുന്നു അത്. അപ്പോൾ കണ്ണൻ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ അതിമനോഹരമായൊരു കിരീടം അവിടെ ഒരുക്കി വെച്ചിട്ടുണ്ട്. രത്നവും സ്വർണവും ഒക്കെ പതിപ്പിച്ച് അതിൽ നിന്ന് കണ്ണഞ്ചിപ്പിക്കുന്ന പ്രകാശം ഇങ്ങനെ വരുന്നുണ്ട്. അത്രയും മനോഹരമായ ഒരു കിരീടം അവിടെ ആരും കണ്ടിട്ടില്ല. ആ മനോഹരമായ സ്വർണവും രത്നവും മരതകവും കല്ലുകളും ഒക്കെ പതിപ്പിച്ച അമൂല്യമായ രത്നങ്ങളൊക്കെ പതിപ്പിച്ച ആ കിരീടം ശ്രീകൃഷ്ണൻ കയ്യിലേക്കെടുക്കും. കയ്യിലേക്കെടുത്തിട്ട് അത് പതുക്കെ കൊണ്ടുവന്ന് രാധാറാണിയുടെ ശിരസിലേക്ക് ഇങ്ങനെ വെക്കും. അപ്പോൾ അതിമനോഹരിയായി അണിഞ്ഞൊരുങ്ങി സുന്ദരിയായിരിക്കുന്ന പൂർണ്ണ പൂർണ്ണചന്ദ്രനെ പോലെ മുഖത്തുനിന്ന് പ്രകാശം വന്നുകൊണ്ടിരിക്കുന്ന ആ രാധാറാണിയുടെ ശിരസിലേക്ക് ഈ കിരീടവും കൂടെ വെച്ച് കഴിഞ്ഞപ്പോൾ എന്താ പൊന്നും കുടത്തിന് എന്തിനാ പൊട്ട് എന്ന് പറയുന്ന രീതിയിൽ അത്രയും മനോഹരിയായ രാധാറാണി കാണപ്പെട്ടു ആ കിരീടവും കൂടി വെച്ച് കഴിഞ്ഞപ്പോൾ. എന്നിട്ട് അങ്ങനെ തലയിൽ രാധാറാണിയുടെ ശിരസിൽ ആ കിരീടം കണ്ണൻ വെച്ച് കഴിഞ്ഞിട്ട് രാധാറാണിയോട് ഇങ്ങനെ പറയും, നീ വൃന്ദാവനത്തിന്റെ അധിഷ്ഠാത്ര ദേവതയാണ്. അതായത് വൃന്ദാവനത്തിലെ വൃന്ദാവനം ഭരിക്കുന്ന ദേവതയാണ് നീ. The ruling goddess of Vrindavana, അതായത് പ്രണയത്തിന്റെ ദേവതയാണ് നീ. നിന്നിലൂടെ മാത്രമേ ആർക്കും എന്നിലെത്താൻ പറ്റൂ. ആനന്ദ സ്വരൂപനായ എന്നെ വീണ്ടും ആനന്ദിപ്പിക്കുന്ന ഹ്ലാദിനീ ശക്തിയാണ് നീ. അപ്പോ പ്രണയത്തിലൂടെ മാത്രമേ ഏവർക്കും ആനന്ദ സ്വരൂപനായ എന്നിലേക്ക് എത്താൻ പറ്റൂ. കാരണം പ്രണയ സ്വരൂപിണിയാണ് നീ എന്ന് പറയും. അപ്പോൾ ഇതിലൂടെ കൃഷ്ണൻ അസന്നിഗ്ധമായി എല്ലാവരോടും പറയുകയാണ്, പ്രണയ സ്വരൂപിണിയായ രാധയിലൂടെ മാത്രമേ, രാധാറാണിയുടെ അനുവാദത്തിലൂടെ മാത്രമേ ആർക്കും ശ്രീകൃഷ്ണനെ കിട്ടൂ എന്ന് കണ്ണൻ രാധയോട് തന്നെ ഈ കിരീടധാരണം നടത്തിയിട്ട് രാധയോട് തന്നെ പറയുകയാണ്. അങ്ങനെ രാധാ പട്ടാഭിഷേകം അതിഗംഗേമമായി എല്ലാവരെയും സന്തോഷിപ്പിച്ചുകൊണ്ട് തന്നെ അന്ന് നടക്കുന്നു. അങ്ങനെ രാത്രിയുടെ അന്ത്യയാമത്തിൽ പന്ത്രണ്ട് മണി സമയത്ത് പൂർണ്ണചന്ദ്രൻ അതിന്റെ അമൃതകിരണങ്ങൾ ഭൂമിയിലേക്ക് അത്രയും ഭംഗിയായി സ്പർശിക്കുന്ന ആ നിമിഷത്തിൽ രാധാറാണിയുടെ പട്ടാഭിഷേകം കണ്ണൻ അതിമനോഹരമായി നടത്തും. തന്റെ കയ്യിലുള്ള കിരീടം രാധാറാണിയെ കണ്ണൻ കിരീടധാരണം നടത്തും. അപ്പോൾ രാധാ പട്ടാഭിഷേകത്തിന്റെ ഈ കഥ നിങ്ങൾക്ക് ഏവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ജയ് ശ്രീ രാധേ രാധേ.